സി പി ഐ എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള ഒരാൾ, മുൻ എം എൽ എ ആയിട്ടുള്ള ഒരാൾ വളരെ കുറ്റകരമായിട്ടുള്ള ആസൂത്രണം നടത്തി എന്ന് തെളിയിക്കുന്നതിന് കൂടുതൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോഴും സി പി ഐ എമ്മിന് അദ്ദേഹത്തെ തള്ളിപ്പറയാൻ കഴിയുന്നില്ല. അത് എന്തുകൊണ്ടായിരിക്കുമെന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ പറ്റാതെ അവരെങ്ങനെ ഈ ഭവന സന്ദർശനം പൂർത്തിയാക്കുമെന്നാണ് എനിക്ക് ചോദിക്കാൻ തോന്നുന്നത്. സത്യത്തിൽ ഇപ്പോൾ കേരള ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു സംഘം അന്വേ അന്വേഷണ ഉദ്യോഗസ്ഥർ നടത്തുന്ന അന്വേഷണമാണ് ഇത്. അതുകൊണ്ട് കേന്ദ്ര സർക്കാർ രാഷ്ട്രീയ താല്പര്യത്തോടെ വേട്ടയാടുന്നു എന്ന് പറയാനുള്ള സ്കോപ്പ് ഇവിടെ ഇല്ല. അല്ലെങ്കിൽ ഇത് ഞങ്ങൾക്കൊരു ഉത്തരവാ ഞങ്ങൾ തന്നെയും നോക്കൂ, ഞങ്ങൾ ഞങ്ങൾക്കിടയിൽ കള്ളന്മാരുണ്ടെങ്കിൽ ഞങ്ങൾ പിടിക്കാനൊരു മടിയുമില്ലാത്തവരാണ് എന്ന് പറയാനുള്ള സ്കോപ്പും ഇല്ല. കാരണം എന്താണ്, ഇത് ഹൈക്കോടതി നടത്തുന്നതാണ്. ഹൈക്കോടതി നടത്തുന്ന അല്ലെങ്കിൽ ഈ പറഞ്ഞ ഉന്നതരിലേക്കൊക്കെ ഇത് എത്തും ഒരിക്കലും ഇല്ല. കാരണം ഇത് ഉണ്ടാക്കുന്ന ഡാമേജ് ഉണ്ടാക്കിയ ഡാമേജ് ഭയങ്കരമാണ്. സി പി എം ഓരോ ദിവസം മുന്നോട്ട് പോകുന്തോറും ശബരിമലയുമായി ബന്ധപ്പെട്ട വലിയ ട്രാപ്പിലേക്ക് പോകുന്നു എന്നാണ് കാണേണ്ട കാര്യം. ഇന്നലെ ഈ വിഷയം സംസാരിക്കവേ പത്മകുമാറിനെതിരായ നടപടിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയാണ്. ഇന്നലെ അറസ്റ്റിലായ വിജയകുമാറിൻ്റെ മൊഴി എന്താണ്? പത്മകുമാർ സഖാവ് പറയുന്നതിന് താഴെ വായിച്ചു പോലും നോക്കാതെ ഒപ്പിടുന്ന പണി മാത്രമാണ് എനിക്കുണ്ടായിരുന്നത്.
എല്ലാം പത്മകുമാർ പറഞ്ഞിട്ടുണ്ട്.
അദ്ദേഹം ദേവസ്വം ബോർഡ് പ്രസിഡന്റായി വന്നതിന് ശേഷം അദ്ദേഹം വരും മീറ്റിങ്ങിൽ, അദ്ദേഹം അജണ്ട വയ്ക്കും, അദ്ദേഹം തീരുമാനമെടുക്കും. മീറ്റിങ്ങൊക്കെ വെറും പേരിന് മാത്രമായിരുന്നു, എല്ലാ തീരുമാനങ്ങളും അദ്ദേഹത്തിൻ്റെ മാത്രമായിരുന്നു. പോറ്റിയും പോറ്റിയുമായി ബന്ധപ്പെട്ട ഇടപാടും കട്ടിളയും ജനലും പാളിയും ഒക്കെ കടത്താനുള്ള തീരുമാനം അദ്ദേഹം ഒറ്റക്കെടുത്താണ്. സ്വർണം ചെമ്പായി രേഖപ്പെടുത്താനുള്ള തീരുമാനം അദ്ദേഹം ഒറ്റക്കെടുത്താണ്. താഴെ മിനിറ്റ്സിന് താഴെ ചോദിക്കാതെ ഒപ്പുവെക്കൽ മാത്രമായിരുന്നു എൻ്റെ പരിപാടി എന്ന് പറയുന്നു. എന്ന് വെച്ചാൽ ഈ കേസിൽ സി പി ഐ എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള ഒരാൾ, മുൻ എം എൽ എ ആയിട്ടുള്ള ഒരാൾ വളരെ കുറ്റകരമായിട്ടുള്ള ആസൂത്രണം നടത്തി എന്ന് തെളിയിക്കുന്നതിന് കൂടുതൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോഴും സി പി ഐ എമ്മിന് അദ്ദേഹത്തെ തള്ളിപ്പറയാൻ കഴിയുന്നില്ല. അത് എന്തുകൊണ്ടായിരിക്കുമെന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ പറ്റാതെ അവരെങ്ങനെ ഈ ഭവന സന്ദർശനം പൂർത്തിയാക്കുമെന്നാണ് എനിക്ക് ചോദിക്കാൻ തോന്നുന്നത്. അതായത് അടുത്ത മാസം, ഈ മാസം പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെ വീടുകൾ കയറി എന്താണ് നിങ്ങൾക്ക് ഞങ്ങളോടുള്ള പ്രശ്നമെന്ന് ചോദിക്കാനിരിക്കുകയാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ ആളുകൾ ഈ ശബരിമല എന്ന് പറഞ്ഞ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രത്തിലെ അയ്യപ്പൻ്റെ മുതൽ സൂക്ഷിക്കാൻ നിങ്ങളെ ഏൽപ്പിച്ചിരുന്നില്ലേ? അത് സൂക്ഷിക്കാനുള്ള ബാധ്യത നിങ്ങൾക്കായിരുന്നില്ലേ? നിങ്ങളത് സൂക്ഷിച്ചോ? അതിലെ ആൾക്കാർ അടിച്ചുകൊണ്ട് പോയില്ലേ? അടിച്ചുകൊണ്ട് പോയതിനെക്കുറിച്ച് അന്വേഷണം നടത്തുമ്പോൾ അതിൻ്റെ എല്ലാം പ്രധാന കർമ്മികളായി നിൽക്കുന്നത് നിങ്ങളുടെ തന്നെ ആൾക്കാരല്ലേ? ആ ആളുകൾ പിടിക്കപ്പെട്ടതിന് ശേഷം നടപടിയെടുക്കുമെന്ന് ചോദിക്കുമ്പോൾ നടപടിയെടുക്കാൻ സമയമായിട്ടില്ല എന്നല്ലേ നിങ്ങൾ പറയുന്നത്? പിന്നെ എന്തു പറയാനാണ് കോമ്രേഡ് നിങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടുള്ളതെന്ന് ഒരു വിശ്വാസി ചോദിച്ചാൽ എങ്ങനെ സി പി ഐ എം അതിനകത്ത് ആൻസർ ചെയ്യും? ആ ഒരു പ്രതിസന്ധിയുടെ നടുക്കടലിലാണ് സി പി എം നിൽക്കുന്നത് എനിക്ക് തോന്നുന്നത്.